നമസ്കാരം സുഹൃത്തുക്കളെ, ഇത് കോട്ടയം ജില്ലയിൽ കോട്ടയത്ത് നിന്നും ഏറ്റുമാനൂർക്ക് പോകുന്ന വഴിക്ക് കാരിത്താസ് എന്ന് പറയുന്ന ആശുപത്രിയുടെ സമീപമാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇത് പതിനാലര സെൻറ്റ് സ്ഥലമാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്ന ഏരിയ എന്ന് പറയുന്നത്. നല്ല അടിപൊളിയായിട്ട് കൃഷിയെല്ലാം കൃഷിയും ചെടികളും എല്ലാം നട്ട് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുള്ള മുറ്റമുള്ള ഒരു സൂപ്പർ ഒരു വീടാണിത്. ഫുൾ തേക്കയിലുള്ള പണിതിരിക്കുന്ന വീടാണ്. ഇതിനകത്തെ ഫർണിച്ചർ എല്ലാം കൂട്ടിയാണ് കൊടുക്കുന്നത്. ഈ വീട് രണ്ടായിരം സ്ക്വയർ ഫീറ്റാണ്. പതിനാലര സെൻറ്റ് സ്ഥലമാണ്. മൂന്ന് ബെഡ്റൂം, മൂന്ന് ബാത്റൂം, ഫുൾ കബോർഡ് വർക്കുകൾ കാര്യങ്ങൾ, കൂടാതെ വീട്ടിലെ ഫർണിച്ചറുകളും എല്ലാം കൂട്ടി ഇവർ ചോദിക്കുന്നത് ഒന്നേകാൽ കോടി രൂപയാണ് ഇതിന് ചോദിക്കുന്നത്. ഈ വിലയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കച്ചവടം എന്നുള്ള രീതിയിൽ ചെറിയ മാറ്റം വരുത്താൻ പറ്റും എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും വിദേശത്തായതുകൊണ്ടാണ് ഇവരിത് കൊടുക്കുന്നത്. ഇഷ്ടം പോലെ മുറ്റമുണ്ട്, ചെടികളുണ്ട്, വീട്ടിലെ സകല ഫർണിച്ചറുകളും കൂട്ടിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. നന്ദി, നമസ്കാരം.